രചന ബദറുദ്ദീൻ പാറന്നൂർ. ഇശൽ കെസ് നടുച്ചാട്ടുമുറുക്കം. മുത്തരുളൊത്തവരാം തിരുബക്കയതാലേ ഫീറൈന്തുള്ളി സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സീനേഹത്തിൻ ചിത്തിരമുത്തഴകൊത്തവരാം മതിമാനരേ. മുത്തരുളൊത്തവരാം തിരുബക്കയതാലേ ഫീറൈന്തുള്ളി സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സീനേഹത്തിൻ ചിത്തിരമുത്തഴകൊത്തവരാം മതിമാനരേ. മെത്തവരാം പരിശുദ്ധ കിളാബനി ഹാഷിമിലെ കനിമുത്തവരെ. മത്തിരലോകര ചിത്തമതാൽ തിരുവെട്ടമതേകിയ തക്കവരെ. മെത്തവരാം പരിശുദ്ധ കിളാബനി ഹാഷിമിലെ കനിമുത്തവരെ. മത്തിരലോകര ചിത്തമതാൽ തിരുവെട്ടമതേകിയ തക്കവരെ. ശക്തവരാം കുറശിത്തലമിൽ തിരിച്ചിത്തിരമായി കൊളുത്തിട്ടവരെ. അക്കരെ മക്ക മദീനയിടക്കെല്ലാരും മുന്തിയ ദീനിനെ ചന്തമതാലുടനന്തരമാൽ തെളിവാകിയേ. ചൊക്കറഹമ്മദരത്തലമിൽ തിരുദൂതൊന്നുത്തവരായ ചിക്കവെ മക്കിയരൊക്കെ എതിർപ്പാൽ നീങ്ങിയേ. മത്ത് പിടിത്തവറത്തലമിൽ തിരിവെട്ടമെ തട്ടിടുവാൻ തുനിയേ. ഹക്കവരാം അബുബക്കറുമൊത്തൊടു ബക്ക വിടുന്തിടുവാൻ പതിയെ. മത്ത് പിടിത്തവറത്തലമിൽ തിരിവെട്ടമെ തട്ടിടുവാൻ തുനിയേ. ഹക്കവരാം അബുബക്കറുമൊത്തൊടു ബക്ക വിടുന്തിടുവാൻ പതിയെ. ചേലില്ലാണയിഞ്ഞിട സൗറാൽ ഹാലിൽ വസിത്തിട മുന്നാൽ ചേലില്ലാണയിഞ്ഞിട സൗറാൽ ഹാലിൽ വസിത്തിട മുന്നാൽ കടുകടു കഠിനമെ തെത്തിടയാമട കണ്ടിട പിണ്ടുടനിത്തലമില്ലവ. കെണ്ടറഹമ്മദരപ്പടി നേരെ രാവിൽ മറയൊത്ത് കെന്തുരമപ്പുറമേന്തി കടന്ന് ഖലാസായേ. കണ്ടവരിൽ ഇതു മണ്ഡലമിൽ ഒരു പേരും തുണ്ടിടുവാനായി കുണ്ടിതമാൽ പുറപ്പെട്ടവരൊക്കെ പൊളീസായേ. മിത്തിരരൊത്ത് മരുത്തലമിൽ തിരിനാളതിലെത്തി മദീനയിലായി മുത്തുള മാതിരിയൊത്ത നബിയരിൽ ദഫ് നശീതകളാൽ വരവായി. മിത്തിരരൊത്ത് മരുത്തലമിൽ തിരിനാളതിലെത്തി മദീനയിലായി മുത്തുള മാതിരിയൊത്ത നബിയരിൽ ദഫ് നശീതകളാൽ വരവായി. നേരിൽ നായെന്ത് സുറൂറായി പാരിൽ കനിന്ത് ജറൂറായി തിരുഗുരു എനയുരിൽ ഇറങ്ങിടാനൊരു പുതി തരമതിലുരയിട തിരുവഹയതു പടി.
ഒട്ടകമുട്ടുമടക്കി ഇറങ്ങിയുള്ള ദാറിനകത്ത് മുത്തുനബിയിരവൊത്ത് ഖശിന്റെ റാഹത്തായി തട്ടകം വിട്ടു മദീനയിലെത്തിയുള്ള നൂറിനടുത്തായി തിട്ടമിലക്കര മൊത്തമത ബശിക്കൂടലാ. മെത്ത മുഹാജിറരത്തരമിൽ അഹിയൊത്തവരായി അൻസാറന്നേ മത്തിരമുൾ മനമൊക്കെ കൊശിന്തുടൻ മിത്തിരരായി നബി മാറ്റുന്നേ. മെത്ത മുഹാജിറരത്തരമിൽ അഹിയൊത്തവരായി അൻസാറന്നേ മത്തിരമുൾ മനമൊക്കെ കൊശിന്തുടൻ മിത്തിരരായി നബി മാറ്റുന്നേ. പോതിൽ റളിയല്ലാഹു നാഥൻ വറദു അൻഹും തരുളവരരുളിയ തിരുമതമതു പടി തളിരിടയവിടമിലരുമയിലതു പടി. തിട്ടമിൽ മത്തു പിടിത്തൊരു കൗമൊന്നാകെ ശുദ്ധവരായി തിരുചിത്തിരമുത്ത് നബിയുടെ പാശമിൽ കൂടിയേ. ശുദ്ധമനത്താലൊത്ത മുഹാജിറരൻ സാറൊത്തൊരുമിത്തൊരുമെത്തവരാം തിരുകൗമവരായവർ മാറിയേ. മുത്തരുളൊത്തവരാം തിരുബക്കയതാലെ ഫീറൈന്തുള്ളെ സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സ്നേഹത്തിൻ ചിത്തിരമുത്തയകൊത്തവരാം മതിമാനരേ. മുത്തരുളൊത്തവരാം തിരുബക്കയതാലെ ഫീറൈന്തുള്ളെ സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സ്നേഹത്തിൻ ചിത്തിരമുത്തയകൊത്തവരാം മതിമാനരേ. അസ്സലാമു അലൈക്കും.